ആ ഒപ്പുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിലെ ആളുകളന്ന് ജീവിച്ചിരുന്നത്. ആ ഒപ്പായിരുന്നു ഞങ്ങളുടെയൊക്കെ അന്നം എന്ന് പറയുന്നത്.
ഞങ്ങൾ അത്രയും കഷ്ടപ്പാടിലാണ് ടഫ്രേലച്ചനെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ഒരു രക്ഷകൻ ഞങ്ങൾക്ക് വേണ്ടി വരുന്നതായിട്ട് ഞങ്ങൾക്കന്ന് ബോധ്യമായി.
എന്നെ കൊട്ടുകപ്പാറ ദേവാലയത്തിൽ കൊണ്ടുവേണം അന്ത്യവിശ്രമത്തിന് അടക്കുവാൻ എന്ന് പറഞ്ഞ് അതിന് പ്രകാരമാണ് അച്ഛനെ തിരിച്ച് അച്ഛൻ്റെ ബോഡി തിരിച്ച് ഇവിടെ കൊണ്ടുവരികയും ഈ ദേവാലയത്തിൽ അടക്കം ചെയ്യുകയും ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്യുന്നത്.
വളരെ കാലങ്ങൾക്ക് മുമ്പ് ഈ ഇടവക ദേവാലയത്തോടും അതുപോലെ ഈ ദേശത്തോടുമൊപ്പം ജീവിച്ച് കടന്നുപോയ ഒരു മഹത് വ്യക്തിയാണ് ജോസഫ് ടഫ്രേലച്ചൻ. അപ്പോൾ ഈ അച്ഛനെ പറ്റി ബഹുമാനപ്പെട്ട വികാരി അച്ഛനും അതുപോലെ ഈ ഇടവക ജനങ്ങൾക്കും എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ശരിക്കൊരു റോഡില്ല, ആർക്കും ഒരു വീടില്ല, ശരിയായ എന്ന് പറഞ്ഞാൽ ജീവിത സാഹചര്യങ്ങൾ ആർക്കും ഇല്ലാതിരുന്നൊരു സമയമായിരുന്നു. അന്ന് അച്ഛൻ ഇതിലെല്ലാം ഈ കല്ലും മുള്ളും എല്ലാം താണ്ടിയിട്ട് എല്ലാ വീടുകളിലൂടെയും പോകും അച്ഛൻ. പോയി എല്ലാവർക്കും വേണ്ടത് കൊടുക്കും. അച്ഛൻ്റെ ഒരു ഒപ്പുണ്ട്. അച്ഛൻ ആ ഒരു ഒപ്പിട്ട് തരുന്ന ആ ഒരു പേപ്പർ കൊണ്ടുപോയി കടയിൽ കൊടുത്താൽ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ആ കടയിൽ നിന്ന് കിട്ടും. ആ ഒപ്പുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിലെ ആളുകളന്ന് ജീവിച്ചിരുന്നത്. ആ ഒപ്പായിരുന്നു ഞങ്ങളുടെയൊക്കെ അന്നം എന്ന് പറയുന്നത്.
ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അൾത്താര ബാലനായി അൾത്താരയിൽ അച്ഛനോടൊപ്പം കയറുന്നത്. ഞാനൊരു കുട്ടിയായിരുന്നുകൊണ്ട് അന്ന് കുറച്ച് വികൃതത്തരങ്ങളും കുട്ടിത്തരങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അച്ഛൻ എപ്പോഴും എന്നെ കളിയാക്കി വിളിക്കുന്നൊരു പേരുണ്ടായിരുന്നു, കുട്ടിപ്പിശാചി എന്നാണ് എന്നെ വിളിച്ചുകൊണ്ടത്. അത് അൾത്താരയിൽ നിന്ന് പോലും അച്ഛൻ എന്നെ അഭിസംബോധന ചെയ്യുമായിരുന്നു ആ രീതിയിലന്ന്. അപ്പം എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, അച്ഛൻ ഒരു ആക്സിഡൻറ്റിൽ, ആക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ അച്ഛനൊരു ചാരുകസാരയിൽ ഇരുന്നപ്പോൾ അച്ഛൻ്റെ കൈ മുറിഞ്ഞിട്ട് അച്ഛന് കുർബാനയുടെ ചെല്ലുമ്പോൾ കുർബാന പുസ്തകത്തിൻ്റെ പേജുകൾ മറിക്കാനോ കാസ കഴുകാനോ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അൾത്താരബാലനായി ഞാൻ നിൽക്കുമ്പോൾ ബലിയർപ്പണ സമയത്ത് കാസ കഴുകാനും മറ്റുള്ള കാര്യങ്ങൾ സഹായിക്കാൻ വരെ ഞാൻ ചെയ്തിട്ടുണ്ട്.
എനിക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ ടഫ്രേലച്ചൻ ഇവിടെ വന്നതാണ്. ഞങ്ങളന്ന് കരിക്കോട്ടക്കരി ഇടവകയിലായിരുന്നു. ഞങ്ങളെന്ന് പറഞ്ഞാൽ കുറേ മുപ്പത്തിരണ്ട് പുലയ സമുദായത്തിൽ നിന്നും മതപരിവർത്തനം ചെയ്ത ക്രിസ്ത്യാനികൾ താമസിക്കുന്നത് മുപ്പത്തിരണ്ട് വീട്ടുകാരുണ്ട് ഞങ്ങൾ അന്ന് കൊട്ടുകപ്പാറയും പാറയ്ക്കപ്പാറയും എടപ്പുഴയുമായിട്ട്. കരിക്കോട്ടക്കരി ഇടവകയിലാണ് ഞങ്ങൾ പള്ളി പോകുന്നത്. കരിക്കോട്ടക്കരി ഇടവക്കാർ തന്നെയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിൽ വിമോചന സമരം വരിക. കേരളത്തിൽ വ്യാപകമായി നടന്ന സമരമാണ്. ഈ സമരത്തിൽ പങ്കെടുക്കണം എന്ന് നിർബന്ധപൂർവം ആവശ്യപ്പെട്ടുകൊണ്ട് പള്ളികളിലെല്ലാം പ്രചരണങ്ങൾ, ജാഥകൾ എല്ലാം നടക്കുകയുണ്ടായി. അപ്പോൾ അന്നത്തെ യുവാക്കളായിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കൾ, കാരണവന്മാർ സ്വീകരിച്ച നിലപാടെന്ന് പറയുന്നത് വിമോചന സമരത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് ഈ മുപ്പത്തിരണ്ട് കുടുംബങ്ങളിലെ ആളുകൾ ചേർന്ന് തീരുമാനമെടുത്തു. അതിന് കാരണം വിദ്യാഭ്യാസ ബില്ല് വരുന്നതുകൊണ്ടും ഭൂപരിഷ്കരണ നിയമം പ്രായോഗികമായി നടപ്പിലാക്കുന്നതുകൊണ്ടും ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. ആ തീരുമാനം അന്നത്തെ സമരം ചെയ്യുന്ന ആളുകൾക്ക് എതിരായിരുന്നു എന്ന് അവർ മനസ്സിലാക്കിയപ്പോൾ സമരം ചെയ്യാൻ കൂടാതിരുന്ന ഞങ്ങളുടെ ഈ പത്ത് മുപ്പത്തിരണ്ട് വീടുകളിലുള്ള ആളുകളെ പള്ളിയിൽ നിന്ന് പുറത്താക്കാനും അടിച്ചൊതുക്കാനും, അതായത് ഈ നാട്ടിൽ നിന്നും അക്കരെ പുഴയ്ക്ക് അക്കരെ കടത്തണം എന്നുള്ള ഉദ്ദേശമായി മാറി ഇവിടുത്തെ സമരത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം ഇങ്ങനെ ആയപ്പോൾ നമ്മളുടെ ആളുകൾ കൂടി യോഗം ചേർന്ന് തീരുമാനിച്ച് എന്താ ചെയ്യേണ്ടത്. ചിലർ പറഞ്ഞു നമുക്ക് ഹിന്ദു മതത്തിലേക്ക് പോകാം, നമ്മൾ ഹിന്ദുക്കളായിരുന്നല്ലോ. പറഞ്ഞപ്പോഴത്തേക്കും ക്രിസ്ത്യാനികളായ നമ്മൾക്ക് അങ്ങനെ പോകുന്നത് ശരിയല്ല, അതുകൊണ്ട് തലശ്ശേരിയിലൊരു അച്ഛനുണ്ട് എന്ന് ഒരാൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ നമ്മൾ ചെന്ന് നമ്മുടെ സങ്കടം പറയുകയാണെങ്കിൽ നമ്മളെ സഹായിക്കാൻ കഴിയുന്ന ഒരു മൂപ്പച്ചൻ ഉണ്ട്, നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ചാറ് ആളുകൾ കൂടി തലശ്ശേരി ചെന്ന് മൂപ്പച്ചനെ കണ്ടു, ടഫ്രേലച്ചനെ.
അച്ഛൻ അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചു, നിങ്ങൾ കൂടത്തിൽ ദൈവമുണ്ട്, നിങ്ങൾ ഒന്നും അധൈര്യപ്പെടരുത്, ക്രിസ്തുവിൽ വിശ്വസിക്കുക, ആ കൂടെ ഉണ്ടാവും, ഞാനും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് അവസാനം ഇവിടെ വന്ന് ഈ കൊട്ടുകപ്പാറ പ്രദേശത്ത് വന്ന് എല്ലാവരും സഹകരിച്ച് സ്നേഹത്തോടെ അച്ഛൻ്റെ കൂടെ ചേർന്നു.
വരുമ്പോൾ അച്ഛനെ സ്വീകരിക്കാൻ ഇരിക്കുന്ന കൂട്ടത്തിൽ ഞാനും ഉണ്ട്. അപ്പോഴത്തേക്ക് അച്ഛൻ ചോദിച്ചു, അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിലൊരു ഒരു കാരണവർ പറഞ്ഞ്, ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ ബാവ എന്നുള്ള പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവെന്നുള്ള അന്നത്തെ പ്രാർത്ഥന ചൊല്ലിയാൽ അതിൻ്റെ ബാക്കി ചൊല്ലാൻ സമാധാനപരമായിരുന്ന് ചൊല്ലി ദൈവത്തിന് കാഴ്ചവെക്കാൻ ഒരു സന്ദർഭം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു. പിറ്റേ ആഴ്ച ഇപ്പോൾ കൊട്ടുപ്പാറ പള്ളിയിരിക്കുന്ന ആ സ്ഥലം വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഇടപാടുകളെല്ലാം ചെയ്തു. അപ്പം ഞങ്ങൾ അത്രയും കഷ്ടപ്പാടിലാണ് ടഫ്രേലച്ചനെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ഒരു രക്ഷകൻ ഞങ്ങൾക്ക് വേണ്ടി വരുന്നതായിട്ട് ഞങ്ങൾക്കന്ന് ബോധ്യമായി.
എൻ്റെ ഓർമ്മയിൽ എൻ്റെ ചേച്ചിയും എൻ്റെ മൂത്ത ആങ്ങളെയൊക്കെയാണ് ഇവിടുത്തെ അച്ഛൻ്റെ കൂടെ എപ്പോഴും കപ്പ്യാരായിട്ടും ഗായക സംഘത്തിലുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ ഈ പള്ളിയിലെ ഗായക സംഘത്തിൽ ചേർന്നു. അച്ഛനൊപ്പം വിശേഷ ദിവസങ്ങളിലൊക്കെ ഉള്ള ഞങ്ങളെ ലാറ്റിൻ ഭാഷയിലുള്ള കുർബാനകളെല്ലാം കുട്ടികളെ എല്ലാവരെയും ചേർത്ത് നിർത്തി പഠിപ്പിക്കും. വേദപാഠത്തിൻ്റെ സമയത്ത് അത് വേദപാഠം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭക്ഷണത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ തന്നെ ഞങ്ങൾക്ക് കഞ്ഞിയും കറി ഭക്ഷണങ്ങളെല്ലാം ഒരുക്കി പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുക, ആരാധിക്കുക, പിന്നെ അതിന് ശേഷം ഭക്ഷണം കഴിക്കാം. പിന്നെ ഇവിടെ ഞങ്ങൾ ഈ ഗ്രൗണ്ടുകളിലെല്ലാം ഓടിക്കളിച്ച് നടന്നൊരു കാലഘട്ടം.
എല്ലാ ദിവസവും പാറയ്ക്കപ്പാറ പള്ളിയിൽ വൈകുന്നേരം കുർബാന കഴിയുമ്പോൾ അഞ്ച് മണിക്കാണ് കുർബാന. കുർബാന കഴിയുമ്പോൾ ഞങ്ങൾ അച്ഛനോടൊപ്പം നടക്കാനിറങ്ങും. അപ്പോൾ അച്ഛൻ മെല്ലെ പോക്കറ്റിൽ നിന്ന് ആ മധുരമുള്ള മിഠായികൾ കടലുള്ളിൽ വെച്ച് ആ മിഠായി പുറത്തെടുക്കും. അപ്പോൾ ഞങ്ങൾ കുട്ടികൾ ചുറ്റും കൂടും, ഞങ്ങൾക്ക് എല്ലാവർക്കും മിഠായി തരും. ശരിക്കും ഞങ്ങൾ മാത്രമല്ല, ജീവജാലങ്ങൾക്ക് വരെ ആ മിഠായി ഭയങ്കര ഇഷ്ടമായിരുന്നു. പള്ളിയുടെ അടുത്ത് വെള്ളിയാമുറ്റം എന്ന് പറയുന്നൊരു വീടുണ്ടായിരുന്നു. അവിടെ ഒരു വെളുത്ത നിറമുള്ള പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടി എന്നും അച്ഛൻ കുപ്പായം അണിഞ്ഞ് അച്ഛൻ പള്ളിമുറ്റത്ത് ഇറങ്ങുമ്പോൾ പട്ടി വേഗം വാലാട്ടി റോഡിലെത്തും. അവൻ വാലാട്ടി വാലാട്ടി നിന്ന് അവൻ്റെ വായിലേക്ക് അച്ഛൻ ആ മിഠായി കൊടുക്കും. സന്തോഷത്തോടെ അവനും കഴിക്കും, ഞങ്ങളും കഴിക്കും. അങ്ങനെ വളരെ സന്തോഷകരമായ ഒരു അനുഭവമായിരുന്നു. പിന്നെ അച്ഛന് ഇറ്റലിയിൽ നിന്ന് വരുന്ന ഒരുപാട് കാർഡുകളുണ്ടാവും. ആ കാർഡുകളെല്ലാം ഞങ്ങൾക്ക് തരും. അതൊക്കെ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കും.
നവോത്ഥാന നായകൻ എന്ന നിലയിൽ അച്ഛൻ്റെ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് കിടപ്പാടം ഉണ്ടാക്കി കൊടുക്കുക, അവരെ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിച്ച് അച്ഛൻ കൊടുത്തു. അപ്പം വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രവർത്തനങ്ങൾ തൃക്കരിപ്പൂർ കൊണ്ട് കുറേ കുട്ടികളെ ചേർത്ത് പഠിപ്പിച്ചു. എന്നെ വ്യക്തിപരമായി ധാരാളം സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ അച്ഛൻ ചെയ്ത നന്മകൾ മാറ്റി നിർത്തിയാൽ പിന്നെ എൻ്റെ ജീവിതം ഇല്ല. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സാമ്പത്തികമായ കാര്യത്തിലാണെങ്കിലും എല്ലാം ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് രോഗം വന്നപ്പോഴും ചെറുകുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ നടത്തി. അവസാനം അമ്മ ഓപ്പറേഷത്തോടു കൂടി മരിച്ചു പോയെങ്കിലും അമ്മ ഒരു നിത്യരോഗിയായിരുന്നു. അമ്മയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അച്ഛന് ഈ നാട്ടിൽ വരുമ്പോൾ എനിക്കൊരു പത്ത് പതിനാല് വയസ്സുണ്ട്. അച്ഛൻ വരുന്നത് ഈ കുന്നം വഴി കൂടിയാണ് വരുന്നത്. കുന്നത്ത്, കുന്നം പുഴ. പാലമൊന്നും വന്നിട്ടില്ല അവിടെ. തോണിയിൽ വേണം പോകാൻ. അച്ഛൻ ഞായറാഴ്ച ഒരു ദിവസം വന്ന് അവിടെ കുർബാനയില്ല. ആഴ്ചയ്ക്ക് ഒരു ദിവസം വന്ന് കുർബാനയില്ല തിരിച്ച് പോകും. ഞാനിവിടെ പിള്ളേരെല്ലാം ചെന്ന് കൂട്ടിക്കൊണ്ട് വരും. ഒന്ന് കുർബാന കഴിഞ്ഞിട്ട് കൊണ്ടുവിടാതെ തോണിയിൽ വേണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും വരാനും എല്ലാം. ഭയങ്കര മഴക്കാലത്തൊക്കെ അങ്ങനെയാണ്. ഈ കാലത്ത് അങ്ങോട്ട് എൻ്റെ വീട് എൻ്റെ വീട് എൻ്റെ സ്വന്തം വീട് അവിടെ കുറച്ചപ്പുറം. ആ വീട്ടിൽ കൂടെ ആ അതിലുള്ള വഴിയാണ് വന്ന് കുന്നം വഴിക്ക് അവിടെ വന്ന് എൻ്റെ വീടിൻ്റെ അവിടെ വന്ന് വീട്ടിൽ വന്ന് കയറി അച്ഛൻ ഇച്ചിരി വിശ്രമിച്ച് അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് എന്നിട്ടാണ് പള്ളിയിൽ വന്ന് കുർബാനയെല്ലാം കഴിഞ്ഞ് അച്ഛൻ തിരിച്ചു പോകുന്നത്.
കുടിയേറ്റ മേഖലയായിരുന്ന ഇരിട്ടിയിലെ ജാതി വർണ്ണ മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ വളർത്തിക്കൊണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് അച്ഛൻ അഹോരാത്രം പ്രവർത്തിക്കുകയും എനിക്ക് തോന്നുന്നത് ഒരു മൂവായിരത്തോളം ഏക്കർ സ്ഥലങ്ങൾ ഇരിട്ടി ഏരിയയിൽ തന്നെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് അതിൻ്റെ അകത്ത് ജാതിയോ മതമോ നോക്കാതെ സാധാരണക്കാരായ ജനങ്ങളെ മുഴുവൻ വളർത്തിക്കൊണ്ട് വരികയും ഇരിട്ടി ഏരിയയിൽ തന്നെ പന്ത്രണ്ടോളം പള്ളികൾ സ്ഥാപിക്കുകയും ആ പള്ളികളോടൊപ്പം സ്കൂളുകളും അതുപോലെ ഇപ്പോൾ കുട്ടുകപ്പാറയിൽ അന്നൊരു വലിയ ഹോസ്പിറ്റലും അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി.
ഇവിടെ നിലനിന്നിരുന്നത് പോലെയുള്ള സാഹചര്യം തന്നെയായിരുന്നു അൻപത്തി ഒൻപതിൽ വിമോചന സമരകാലത്ത് ഈ പേരാവൂർ മേഖലയിൽ നിലനിന്നത്. അന്ന് ആനയാണ്ടകരി, മലയാമ്പടി എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ പള്ളികളുണ്ടാക്കി സാഹചര്യങ്ങളെല്ലാം അനുകൂലമാക്കി ജീവിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഈ ജനത്തെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സ്വന്തം ജീവിതം ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ചൊരു മനുഷ്യനാണ് ടഫ്രലച്ചൻ.
ഈ ഇടവക ടഫറേൽ ജോസഫ് അച്ഛൻ്റെ സാന്നിധ്യത്തിൽ ആരംഭിച്ചതാണ്. അച്ഛനാണ് ഇവിടെ ഇടവക ആരംഭിച്ചതും. അതുപോലെ തന്നെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ അച്ഛൻ ഈ ഇരിട്ടി മേഖല അല്ലെങ്കിൽ ഫൊറോനയിൽപ്പെട്ട പന്ത്രണ്ടോളം ദേവാലയങ്ങളും ഇടവകകളുമൊക്കെ സ്ഥാപിച്ചു. അച്ഛൻ ഇവിടെ നിന്നും പോയി കാസർഗോഡ് ജില്ലയിലെ കനകപ്പള്ളിയിലും ചെമ്മഞ്ചേരിയിലുമൊക്കെ തൻ്റെ വാർദ്ധക്യത്തെ ചിലവഴിക്കുകയും അവിടെ വെച്ച് അച്ഛൻ മരണമടയുകയും ചെയ്തപ്പോൾ അച്ഛൻ തൻ്റെ ആഗ്രഹപ്രകാരം നേരത്തെ മുൻ മുൻകൂട്ടി എഴുതി വച്ചിരുന്ന വിൽപത്രത്തിൽ എടുത്തു നോക്കുമ്പോൾ അതിൽ എന്നെ കൊട്ടുകപ്പാറ ദേവാലയത്തിൽ കൊണ്ടുവേണം അന്ത്യവിശ്രമത്തിന് അടക്കുവാൻ എന്ന് പറഞ്ഞ് അതിന് പ്രകാരമാണ് അച്ഛനെ തിരിച്ച് അച്ഛൻ്റെ ബോഡി തിരിച്ച് ഇവിടെ കൊണ്ടുവരികയും ഈ ദേവാലയത്തിൽ അടക്കം ചെയ്യുകയും ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്യുന്നത്. അപ്പോൾ അച്ഛനിലൂടെ ഈ ദേവാലയത്തിനും ഈ പ്രദേശത്തിനും ഒത്തിരിയേറെ വ്യക്തികൾക്കും അനുഗ്രഹങ്ങൾ ദൈവം നൽകി. അതുപോലെ തന്നെ അച്ഛൻ്റെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുവാനായി ഒത്തിരിയേറെ പേര് ഇവിടേക്ക് കടന്നു വരുന്നുണ്ട്. അച്ഛൻ്റെ ചരമദിനം മെയ് മാസം ഇരുപത്തൊന്നാം തീയതിയാണ് എല്ലാ വർഷവും ഇവിടെ ആഘോഷിക്കുന്നത്. ഈ രൂപതയിലുള്ള വിവിധ ഇടവകളിൽ നിന്നുള്ള ജനങ്ങളെ ഇവിടേക്ക് ആ ദിവസം കടന്നു വരികയും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ട് പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.